ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് എഴുപത് രൂപേൻ്റെ പ്ലാന്റ് ഒരുപാട് വന്നിട്ടുണ്ട്. നാല് കളറായിട്ടുണ്ട് കേട്ടോ. ആദ്യം കാണിക്കണത് ഇതാ, ഈ റോസ് കളറ് നല്ല കട്ടിക്കുള്ളതാണ്. അടുത്ത നല്ല ഓറഞ്ചും റോസും കൂടെയാണ്. ഇതൊക്കെ എഴുപത് രൂപേൻ്റെ കവറാട്ടോ. പക്ഷെ നല്ല സൈസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതാ കൂടുതലും പൂക്കൾ വന്നിക്കണ്. അപ്പോൾ പൂക്കൾ വന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് പ്ലാന്റ് അയക്കുള്ളൂ കേട്ടോ. ഇതാ വൈറ്റ്. അപ്പോൾ കുറച്ച് വലിയ പ്ലാന്റ് തന്നെയാണ് കവറിലുള്ളത് കേട്ടോ, ചെറുതൊന്നല്ല. യെല്ലോ കളറൊക്കെ കണ്ടില്ല, നല്ല സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വലിയ ചിത്രൻ്റെ ഒരു പ്ലാന്റും കൂടെ സെയിലിനായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. വൈറ്റ് കളറും പിങ്ക് കളറും കൂടെയാണ് ഫ്ലവറിങ്, നല്ല ഭംഗിയുണ്ട്. വീഡിയോൻ്റെ ഫസ്റ്റ് ഞാൻ കാണിച്ചിരുന്നു, ലാസ്റ്റ് കൂടെ ഒന്ന് കാണിക്കട്ടെ. ഇതൊക്കെ എഴുപത് രൂപേൻ്റെ കവർ സൈസിലുള്ളതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ കേട്ടോ. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ കമൻറ്റിന് നമ്മൾ വൈറ്റിൻ്റെ ഒരു തയ്യാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നതിൻ്റെ വൈറ്റിൻ്റെ ഒരു തയ്യേക്കാരെ കമൻറ്റ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ കൊടുക്കൽ കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല സൈസ് ഉണ്ട്. അപ്പോൾ സൈസ് കുറച്ച് ആവുമിക്കാരം പ്ലാന്റ് എഴുപതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ കവറോട് കൂടി അയക്കുമ്പോഴേ, എന്നാലും ശരി ഞാൻ കവറിന്ന് കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ പ്ലാന്റ് അയക്കൽ. കുറച്ച് നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാണ് കേട്ടോ. എന്താ വീഡിയോയിലെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ നമ്മളെന്തെങ്കിലും തിരക്കിലാവുമ്പോഴേക്കാരം ആൾക്കാർ വിളിക്കും ചെയ്യും, മെസ്സേജ് ചെയ്യും ചെയ്യും, താത്ത ചെടീൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ, സൈസ് എങ്ങനെയാണെന്ന് നോക്കാനാണ്, അല്ല കളർ ഏതാണെന്ന് നോക്കാനാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നാല് കളറുണ്ട്. നാല് കളറ് കളറ് വേണ്ടവർക്ക് നാല് കളർ എടുക്കാം, രണ്ടെണ്ണം വേണ്ടവർക്ക് രണ്ടെണ്ണം എടുക്കാം, മൂന്നെണ്ണം വേണ്ടവർക്ക് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയാണ് ഈ ഓറഞ്ചൊക്കെ അറിയോ, നല്ല ഹൈബ്രിഡ് പോലെയാണ് ഇതിൻ്റെ ഓരോ കളറ് കാണുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ പറയാണ്, വീഡിയോയിൽ ഫസ്റ്റ് കമൻറ്റിനെ തിരഞ്ഞെടുക്കുമ്പം ഇതിൻ്റെ വൈറ്റിൻ്റെ ഒരു തയ്യേക്കാരൻ നമ്മൾ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വീഡിയോ കാണാൻ, ലൈക്ക് ചെയ്യുക, മറക്കരുതൊന്നും ചെയ്യാൻ. ദാ ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട് നമ്മളെ കയ്യിൽ, കണ്ടില്ലേ, പൂവ് നല്ല രസമുള്ള പിങ്കും വൈറ്റും കൂടെയാണ്. ഇതാ കുറച്ച് ഭാഗം വൈറ്റ് ആയിക്കാരം, പിന്നെയാണ് അത് പിങ്കിലോട്ട് കിടക്കട്ടോ. നല്ല പിങ്ക് ആയിക്കാരം, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേര് ചിത്ര എന്നോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് ശരിക്കറിയില്ല. അതിൻ്റെ ഒരു തൈക്ക് വില ഇരുന്നൂറ്റൻപത് രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ, ഇരുന്നൂറ്റൻപത്. ബാക്കിയുള്ളത് എല്ലാതും എഴുപത് രൂപയേ ഉള്ളൂ. അപ്പം നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കണ്ട, അതിൽ വേഗം ഡി എം ചെയ്യാം കേട്ടോ. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല ഓറഞ്ചും റോസും കൂടെ ഉള്ള കളറ്. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.